മെഡ്ജുഗോറിയിലെ പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യക്ഷങ്ങൾ. ആദ്യ ദിവസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂൺ ഇരുപത്തിനാല് ബുധൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂൺ ഇരുപത്തിനാലിന് വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ജനന തിരുനാളിലാണ് പരിശുദ്ധ അമ്മ, പ്രാദേശിക ഭാഷയിൽ മഡോണ, ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. പതിനഞ്ചും പതിനാറും വയസ്സുള്ള രണ്ട് സ്കൂൾ വിദ്യാർത്ഥിനികൾ ഇവാങ്ക ഇവാങ്കോവിച്ച്, മിർജാന ഡ്രാഗിസെവിച്ച് മെഡ്ജുഗോറിലെ നാല് ഗ്രാമങ്ങളിൽ ഒന്നായ ബിജാഗോവിച്ചിക്ക് സമീപം പോഡർഡോ കുന്നിന്റെ അടിവാരത്തുള്ള മൺപാതയിലൂടെ നടക്കുകയായിരുന്നു. വൈകുന്നേരം അഞ്ചിനും ആറിനും ഇടയിൽ കുന്നിൻ തണലിൽ ഏകദേശം നിലവിലെ സിസ്റ്റർ എൽവിറ കമ്മ്യൂണിറ്റിയുടെ ഉയരത്തിൽ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു പ്രകാശം ഇവാങ്കയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവൾ ഒരു യുവതിയെ കണ്ടു. അവൾ ഉടനെ അവളെ തിരിച്ചറിഞ്ഞു. ഇത് പരിശുദ്ധ അമ്മ എന്ന് വിളിച്ചു പറഞ്ഞു, അതായത് മഡോണ. മിർജാന അത് ഗൗരവമായി എടുത്തില്ല. അവൾ അലോസരത്തോടെ മറുപടി നൽകി, പക്ഷേ അത് മിക്കവാറും പരിശുദ്ധ അമ്മ ആകില്ല. പിന്നെ അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ നീലയും ചാരനിറത്തിലുള്ളതുമായ വസ്ത്രം ധരിച്ച് കൈകളിൽ ഒരു കുട്ടിയെ പിടിച്ചിരിക്കുന്ന ഒരു യുവതിയെ കുറ്റിക്കാടുകൾക്കിടയിൽ കണ്ടു. ആ സമയത്ത് തിളങ്ങുന്ന രൂപം രണ്ട് പെൺകുട്ടികളെയും അടുത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. പക്ഷേ അസ്വസ്ഥയും ഭയവും കാരണം അവർ ഗ്രാമത്തിലേക്ക് ഓടിപ്പോന്നു. അവർ വീട്ടിലേക്ക് ഓടുമ്പോൾ മരിജയുടെ സഹോദരി മിൽക്ക പാവ്ലോവിച്ചിനെ അവർ കണ്ടുമുട്ടി. ആടുകളെ മേയ്ക്കാൻ സഹായിക്കാൻ അവളോടൊപ്പം മടങ്ങാൻ അവൾ അവരോട് ആവശ്യപ്പെട്ടു. രണ്ട് പെൺകുട്ടികളും സമ്മതിച്ചു. കൂടാതെ ഇവാങ്ക മഡോണയെ കണ്ടതായി അവകാശപ്പെടുന്ന സ്ഥലത്തേക്ക് മടങ്ങാൻ ജിജ്ഞാസയിൽ പ്രേരിതയായി. മൂന്ന് പെൺകുട്ടികളും വേഗത്തിൽ പോഡ്ഡോയുടെ ചുവട്ടിലെത്തി. അവിടെ അവർ എല്ലാവരും സുന്ദരിയായ ആ സ്ത്രീയെ കണ്ടു. അതേസമയം ഇവാങ്കയുടെയും മിർജാനയുടെയും സുഹൃത്തായ വിക്ക ഇവാങ്കോവിച്ചും എത്തി. വികാരഭരിതരായ പെൺകുട്ടികൾ മഡോണ അവിടെയുള്ളതിനാൽ കുന്നിൻ മുകളിലേക്ക് നോക്കാൻ അവളോട് പറഞ്ഞു. ഭയത്താൽ വലഞ്ഞ വിക്ക അവളുടെ ചെരിപ്പുകൾ ഊരിവെച്ച് വേഗത്തിൽ ഓടിപ്പോയി. വീട്ടിലേക്കുള്ള യാത്രാമധ്യേ വിക്ക രണ്ട് സുഹൃത്തുക്കളെ കണ്ടുമുട്ടി. യഥാക്രമം പതിനാറും ഇരുപതും വയസ്സുള്ള ഇവാൻ ഡ്രാഗിസെവിച്ച്, ഇവാൻ ഇവാങ്കോവിച്ച് ആയിരുന്നു അത്. മറ്റു മൂന്ന് പെൺകുട്ടികൾ ഉള്ള സ്ഥലത്തേക്ക് തന്നോടൊപ്പം പോകാൻ അവൾ അവരോട് ആവശ്യപ്പെട്ടു. പോഡ്ബ്രോഡോ കുന്നിൽ എത്തുമ്പോൾ നിഗൂഢമായ ദർശനത്തിനു മുമ്പ് വിക്കയും ആനന്ദാതിരേകത്തിലായിരുന്നു. അതേസമയം പേടിച്ചിരണ്ട രണ്ട് ആൺകുട്ടികളും ഓടിപ്പോയി. എന്നിരുന്നാലും ഇവാങ്ക, മിർജാന, മിൽക്ക, വിക്ക എന്നിവർ സുന്ദരിയായ സ്ത്രീയുടെ മുന്നിൽ ആനന്ദഭരിതരായി നിന്നു. അവൾ തന്റെ കിരീടമണിഞ്ഞ തലയും കൈകളിൽ കുട്ടിയുമായി നിരന്തരം തല മൂടുകയും മടക്കുകയും ചെയ്തുകൊണ്ട് അവരെ വീണ്ടും അടുത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. പക്ഷേ മുന്നോട്ടു പോകാൻ അവർക്ക് ധൈര്യമില്ലായിരുന്നു. ആ രൂപം ഒന്നും പറയാതെ അപ്രത്യക്ഷമായി. ഒരു വാക്കുപോലും പറയാതെ അവർ വേഗത്തിൽ കുന്നിറങ്ങി.